ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറേ നാളായിട്ടുള്ള നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ ആ ചോദ്യം വരാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 മാസം, നമ്മുടെ കുഞ്ഞിൻ്റെ പ്രായമുണ്ട് ആ ചോദ്യത്തിനല്ലേ.
അതെ,
കുഞ്ഞുണ്ടായതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഒരു ചോദ്യമാണ്. നിങ്ങൾ പറയുകയാണെങ്കിൽ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, ആ കമൻറ്റുകൾ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എപ്പോഴും എന്നാ ഒരു വീഡിയോയ്ക്ക് വന്ന കമൻ്റ് അല്ല കേട്ടോ, പല വീഡിയോസിനായിട്ട് വന്ന കമൻറ്റാണ്. അപ്പം എല്ലാ വീഡിയോസിലും ഏത് വീഡിയോ ഇട്ടാലും അങ്ങനെ ഒരു കമൻറ്റ് ഉണ്ടാവും. അതാണ് മസ്റ്റായിട്ടും ആരെങ്കിലും ഒരാളത് കമൻറ്റ് ചോദിച്ചിരിക്കും.
ഉണ്ടാവും, ആരെങ്കിലും ചോദിച്ചിരിക്കും.
കാര്യം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, ആരായാലും ചോദിച്ചു പോകും. അതാണ് ചിലർ പിന്നെ നമ്മളെ ഇതാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നവരും ഉണ്ട് കേട്ടോ, അല്ലേ?
അതെ, എന്താണ് ചോദ്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലേ എന്നുള്ളതാണ്.
ഒന്നും തന്നില്ലേ, നിങ്ങൾ വിളിച്ചില്ലേ, കുഞ്ഞിനെ കാണാൻ വന്നില്ലേ, മാമൂസയ്ക്ക് വന്നില്ലേ,
തന്നില്ലേ, വിളിച്ചില്ലേ? അത് സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് അത് വരാതിരുന്നത്. കാരണം
വന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം കേട്ടോ.
മമ്മിക്ക് ഈ കുറച്ച് നാൾ മുമ്പ്, അതായത് രണ്ടാമത്തെ ചേട്ടൻ വന്ന സമയത്ത്, വീട്ടിൽ വന്ന സമയത്ത് ചെറുതായിട്ടൊരു വയ്യാഴിക വന്നായിരുന്നു. അതിനുശേഷം, അതായത് നേരത്തെ തന്നെ യാത്ര ചെയ്യാറില്ലായിരുന്നു. യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 2-3 ദിവസത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുശേഷം ആ ഒരു വയ്യാഴിക, അത് ഗ്യാസ് കയറി ഭയങ്കര പ്രശ്നമായിട്ട്
അത് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛൻ കാണാൻ പോയതൊക്കെ.
ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ഇതിന് ശേഷം അങ്ങ് പഴയ പോലെ അങ്ങ് ആ രീതിയിലായിട്ടില്ല. അപ്പം അങ്ങനെ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് യാത്ര ചെയ്യുന്നൊരു ബുദ്ധിമുട്ട് അതുകൊണ്ടാണ് വരാതിരുന്നത്. പിന്നെ പപ്പ ദൂരമുണ്ട് അത്യാവശ്യം.
ഒത്തിരി ദൂരമുണ്ട്.
നമ്മൾ ഉദ്ദേശിക്കും തോപ്രാംകുടി ടു കണയങ്കോയിൽ എന്ന് പറഞ്ഞത് ഇച്ചിരി ദൂരമുള്ളത്. പക്ഷേ
പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ 3 ബസ് മാറി കയറണം ബസ്സിന് വരാനാണെങ്കിൽ.
ബസ്സിന് വരാൻ വേണ്ടിയാണെങ്കിൽ. അത് തന്നെയല്ല, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ പശുക്കളുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ, അല്ലെങ്കിൽ പണ്ട് തൊട്ട് നിങ്ങൾ കാണുന്നതാണ്. അപ്പം അതിന് കറവയുണ്ട്. അപ്പം വേറൊരാളെ ഏൽപ്പിച്ചിട്ട് വരാൻ വേണ്ടിയുള്ള സാഹചര്യമല്ല. പിന്നെ നേരത്തെ ഒരെണ്ണമല്ല.
വേറൊരാളെ ഏൽപ്പിക്കാൻ ഒരെണ്ണം അല്ല, ഒന്നാണെങ്കിൽ പിന്നെ ആരെങ്കിലും ഏൽപ്പിക്കാം.
അപ്പം അല്ല, പിന്നെ നേരത്തെ നമ്മൾ മറ്റേ കുഞ്ഞേരുടെയൊക്കെ കൊച്ചിൻ്റെ മാമൂസായിക്കും മൂത്ത ചേട്ടൻ്റെ കൊച്ചിൻ്റെയൊക്കെ മാമൂസായിക്ക് പോയ സമയം പോയപ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നു. ഞാനത് അതായത് ചേട്ടായുടെ മൂത്ത ചേട്ടൻ്റെ കൊച്ചിൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ മാമൂസായിക്ക് പോയത്, അവർ രണ്ടുപേരും ആദ്യം പോയി. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നതിന് ശേഷമാണ് അവർ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ പോയത്. അപ്പോൾ ഇതുപോലത്തെ സാഹചര്യങ്ങൾ. അപ്പം ഇപ്രാവശ്യം മാത്രം ഞാനിവിടെ ആയിരുന്നതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അതാണ് സാഹചര്യം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് തന്നത് എന്നുള്ളത്, എന്ത് തരുന്നു എന്നുള്ളതല്ലല്ലോ, അത് ആരെയും ബാധിക്കണ കേസുമല്ല.
ഒത്തിരി പേര് കമൻറ്റ് ചെയ്തൊരു ചോദ്യമാണ് കേട്ടോ.
പിന്നെ
നമ്മൾ മാക്സിമം ഒഴിവാക്കി വിട്ടുന്നതാണ്. കാരണം വന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ അതിനകത്ത് കുറേ ചോദ്യങ്ങൾ വരും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ,
ഇത് പേഴ്സണലായിട്ടുള്ള വരാൻ തുടങ്ങി. അതുകൊണ്ടാണ്, അതായത് വാവയും വീട്ടുകാരും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്, എൻ്റെ വീട്ടുകാരും തമ്മിൽ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അവരിന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് വരാത്തതെന്നൊക്കെ പറഞ്ഞു.
എനിക്ക് അവരെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അവർ വരാത്തത്.
ഇത് എന്താണ് ഇത് അർത്ഥമാക്കുന്നത് എനിക്കറിയത്തില്ല. കാരണം ഇതിൻ്റെ അകത്ത് എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നും അറിയത്തില്ല. ഇങ്ങനെ ചോദിക്കുന്നവർ പറഞ്ഞാൽ അങ്ങനെയല്ല, ഈ ഇങ്ങനെ കമൻറ്റ് ചെയ്തവർ.
ചോദിക്കുന്നവരല്ല കേട്ടോ, അങ്ങനത്തെ കമൻറ്റ് ചെയ്തവർ.
അപ്പം ഇത് തമ്മിൽ തല്ലിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാ ദിവസവും ഞാൻ വീട്ടിൽ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാറുമുണ്ട്, എല്ലാ കാര്യങ്ങളും കുഞ്ഞിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുമുണ്ട്.
ഒരമണിക്കൂർ കുറഞ്ഞത് സംസാരിക്കാറുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ തരാം, നിങ്ങൾ തന്നെ വീട്ടിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ആവശ്യമില്ലല്ലോ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ കാര്യങ്ങളാണ്.
കാരണം ഇത് എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയുന്നതല്ല. കാരണം സ്ഥിരമായിട്ട് ഇങ്ങനെ കമൻറ്റ് വരുന്നതുകൊണ്ട് മാത്രമാണ് ഇതിനെക്കുറിച്ചൊരു കാര്യം നമ്മൾ ഡീറ്റെയിൽഡ് പറയാമെന്ന് വെച്ചത്. കാരണം എന്തായാലും നമ്മൾ കമൻറ്റിന് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാലും ആർക്കാർക്ക് എന്താ പറയുക.
അല്ല, അതെ, അല്ല, ആൾക്കാർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ബാക്കി എല്ലാ കമൻസിനും റിപ്ലൈ കൊടുക്കാറുണ്ടല്ലോ, പിന്നെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ട് എന്തുകൊണ്ട് ഇത്ര ദിവസമായിട്ട് അനങ്ങുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മൾ ആളുകളെ പൊട്ടന്മാരാക്കുന്നതിന് തുല്യമാണ്. നിങ്ങളിതിന് പറയണം, മറുപടി പറയണം, എന്താണ് കാരണം എന്ന് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
പിന്നെ നമ്മൾ എന്താണെങ്കിലും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി തന്നെ ഇരിക്കുവാണ്. കാരണം പോകാൻ വേണ്ടി ഇരുന്നെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് പോവുക എന്നുള്ളതായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു സാഹചര്യം വന്നത്. അതായത് ചേട്ടായിയൊക്കെ അങ്ങോട്ട് കോഴിക്കോടിന് പോയത്. ചേട്ടായി കോഴിക്കോടിന് പോയതെന്ന് പറഞ്ഞാൽ അവരും ഇതുപോലെ പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അന്നമോളെയും കൊണ്ട് പപ്പായെ കൊണ്ട് കാണിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ആ സമയത്താണ് ഇതുപോലെ പെട്ടെന്ന് ഒരാഴ്ച നിങ്ങൾ കണ്ടിട്ടുള്ളൂ, വീഡിയോ കണ്ടല്ലോ, ഒരാഴ്ച മുമ്പാണ് പപ്പായ്ക്ക് തീരെ വയ്യാതായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയത്. പിന്നെ അങ്ങ് ഇപ്പം അറിയാലോ അവരവിടെയാണ്. ഇപ്പം ഇവിടെ എന്നാളും ആദ്യക്കൂട്ടിനും മമ്മിയും മാത്രമേ ഉള്ളൂ.
പിന്നെ നമുക്കും പോകാൻ വേറെ കുറച്ച് പരിമിതികളുണ്ട്. നമുക്ക് വണ്ടിയുടെ പ്രശ്നമുണ്ട്. കുഞ്ഞിനെ കൊണ്ട് നമുക്ക് ഇത്രയും ദൂരം ബൈക്കിന് പോകാൻ പറ്റില്ല, ബസ്സിന് പോകാനും പറ്റില്ല.
ബസ്സിന് പോകാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഓർത്തുകൊണ്ടിരുന്നത് കഴിഞ്ഞ ദിവസം ബസ്സിന് പോകാം, കുഞ്ഞിനെ കൊണ്ട് കട്ടപ്പന ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു.
കട്ടപ്പന ഹോസ്പിറ്റലിൽ പോകാൻ
ബസ്സിന് പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. നമ്മൾ ആദ്യം ഓട്ടോ ആണ് നോക്കിയത്, ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇവിടുന്ന് അവിടം വരെ നല്ല കുലുക്കമാണ്. കാരണം ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പാലം പോയിട്ട് ആ വഴിയാണ് അത്യാവശ്യം നല്ല വഴി അടച്ചിട്ടേക്കുക.
നല്ല വഴി അടച്ചിട്ടേക്കുവാ.
ഇപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഈവൻ കാറിന് പോയാൽ പോലും ഭയങ്കര കുലുക്കമാണ്. അപ്പോൾ ഓട്ടോയ്ക്ക് പോകുക എന്നുള്ളത് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അങ്ങനെയാണ് നമ്മൾ ബസ്സിന് പോകാമെന്ന് വെച്ചു.
ബസ്സിന് പോവാം.
ബസ്സിന് പോകാമെന്ന് വെച്ചപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി, ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി ഇങ്ങനെ പറഞ്ഞപ്പോൾ രാവിലെ കുഴപ്പമില്ല, രാവിലെ ചേട്ടായി വിളിച്ചു.
ചേട്ടാ ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല.
ചേട്ടായി വിളിച്ചപ്പോഴാണ് പറഞ്ഞത് നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിരിക്കുകയെന്ന് പറയുമ്പോൾ പറഞ്ഞു, എന്നാൽ ശരി, ഞാൻ ഇപ്പം അതായത്
എൻ്റെ മമ്മിയുടെ ആങ്ങളയുടെ മോൻ കേട്ടോ. ആ ചേട്ടായുടെ കൂടെ എപ്പോഴും എല്ലാ കാര്യത്തിനും ഉള്ള ആളാണ്.
അവിടെ ഉണ്ട്, വീട്ടിലുള്ളതാണ്, വീട്ടിലുണ്ട്. അപ്പം നമ്മൾ തലേദിവസം വന്നത് കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ നമ്മൾ പറഞ്ഞില്ല.
ചേട്ടായി വിളിച്ച് പറഞ്ഞു കേട്ടോ.
ചേട്ടായി വിളിച്ച് പറഞ്ഞു. അപ്പോൾ എന്നോട് ഇന്ന് നമ്മൾ കൊണ്ടുവിട്ട് എല്ലാവരും തിരിച്ച് വന്നതിന് ശേഷം പറഞ്ഞു, ഇനി ഇങ്ങനെ നേരിട്ട് വിളിച്ചാൽ മതി, ഇനി ആരെയും വിളിച്ച് വിളിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയല്ല, വിളിച്ച് വിളിപ്പിക്കണ്ടെന്നല്ല പറഞ്ഞു, നമ്മളത് വേണ്ടല്ലോ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ
അങ്ങനെ ഞങ്ങൾ പോയി. പക്ഷെ എന്നിട്ട് പോലും അവൾ ഭയങ്കര വഴക്കായിരുന്നു,
അത് എന്ന് പറഞ്ഞാൽ നമ്മൾ പോയ വഴിക്ക് ഇവിടുന്ന് കയറിയപ്പോൾ അവൾ എഴുന്നേറ്റു. എഴുന്നേറ്റെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പകലങ്ങനെ നല്ല രീതിക്ക് അങ്ങ് ഉറങ്ങണില്ല, എന്തെന്നറിയില്ല, അത് കുഞ്ഞുങ്ങളുടെ ഇതല്ലേ.
ഉറക്കമില്ല.
അപ്പം നമ്മൾ ഓർത്ത് കുഴപ്പമില്ല, ഞാൻ എടുത്തു ഇവിടുന്ന് അങ്ങ് വണ്ടിയെ കയറിയപ്പോൾ അവൾ എഴുന്നേറ്റു. അപ്പം ഞാൻ ഓർത്ത് കുറച്ചങ്ങ് ദൂരം പോയി കഴിയുമ്പം അവൾ ഉറങ്ങിക്കോളുമെന്ന് കരുതി. ഇവിടുന്ന് അങ്ങ് പോയി കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേനും ശകലം ചെന്നേ ഉള്ളൂ, നല്ല രീതിക്ക് കരച്ചിൽ തുടങ്ങി.
ശകലം ചെന്നേ ഉള്ളൂ കേട്ടോ.
നമ്മൾ ഇറങ്ങി നിന്ന് കുറേ നേരം ഒരു അരമണിക്കൂറോളം നമ്മളൊന്ന് ആശ്വസിപ്പിച്ചതിന് ശേഷമാണ് അവളൊന്ന് ഓക്കെ ആയിട്ട് നമ്മൾ വീണ്ടും പോയത്.
പാലൊന്നും വേണ്ട അവൾക്ക്, വഴക്കുണ്ടാക്കും.
അപ്പോൾ നമ്മളിത് പറയാൻ വേണ്ടി വന്നത് കുഞ്ഞ് കരഞ്ഞതോ അതൊന്നും അല്ല പറയാൻ വേണ്ടി വന്നത്. അത് പറയാനുള്ള കാരണം നമ്മൾ ബസ്സിന് പോകുമ്പം ഇതേ സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ കുഞ്ഞ് മണിക്കൂറുണ്ട്, പിന്നെ കുഞ്ഞ് കരഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മൾ ഇറക്കുക എന്നുള്ളത് 3.5 മണിക്കൂറെന്ന് പറഞ്ഞാൽ നല്ല ഉറക്കമാണെങ്കിൽ ചിലപ്പോൾ അവളങ്ങ് ഉറങ്ങിപ്പോകും.
3-3.5 മണിക്കൂറുണ്ട്.
പിന്നെ ഈ അവിടെ ഇവിടെയൊക്കെ ഇറങ്ങിയും കയറുകയൊക്കെ ചെയ്യുമ്പം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ പോകാതിരിക്കുന്നത്. പിന്നെ അതൊരു കാര്യമുണ്ട്. പിന്നെ ഇവിടെ ആരുമില്ല, അതൊക്കെ ഒരു സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യം കൊണ്ടാണ് നമ്മൾ പോയി കാണിക്കാത്തത്. അല്ലാതെ നമുക്കിപ്പോൾ ആരോടും ദേഷ്യമോ വൈരാഗ്യമോ ഇപ്പം നമ്മൾ ഇപ്പം അങ്ങനെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വിചാരിച്ചോ കുഴപ്പമില്ല.
അല്ല, അവർക്കൊക്കെ
പ്രശ്നങ്ങളുണ്ടോ എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ കാരണം രണ്ട് തമ്മിൽ തല്ല് ഈ പിരിയുന്നതാണല്ലോ എല്ലാവർക്കും. ഒരു കുറച്ച് പേർക്കെങ്കിലും, എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ തമ്മിൽ തല്ലുണ്ട്, വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത് എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വിചാരിച്ചു.
അതിപ്പോഴും വിചാരിക്കാം. അതിപ്പോഴും ഞാൻ വരാറുണ്ട്, ഇവള് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, ഇവൾക്ക് അവരെ ഇഷ്ടമില്ല, എന്നാ ഇവളാ വീട്ടിൽ അങ്ങനെ എന്തൊക്കെയോ.
അത് വന്നു കയറിയതിന് ശേഷം ഇതെന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞു. ഇത് ഈ പറയുന്നതിന് നമുക്ക് നമ്മളിത് വേണ്ടാന്ന് വെച്ച്, കാരണം നമ്മൾ ഈ കുറേ കാര്യങ്ങൾ ഈ കുറേ ഈ കമൻറ്റിന് റിപ്ലൈ കൊടുത്ത് നമ്മൾ അത് കുറച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്നും പറഞ്ഞില്ല,
ഇപ്പം അങ്ങനെ ആണെങ്കിൽ തന്നെ പറയണം, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്നാലും കമൻറ്റ് ചോദിക്കുന്നവരോട് വന്നില്ല എന്ന് തന്നെ പറയാറുണ്ട് കേട്ടോ. ഇപ്പം
വന്നില്ല എന്നാണ്. ഞാനത് ഇടയ്ക്ക് മറ്റേ അവിടുന്ന് വന്നില്ലേ, ഈ അന്ന് കോഴിക്കോട് നിന്ന് ആരും വന്നില്ലേ, സിജോഷിൻ്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലേ മാമൂസായിക്കെന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർ ഞാൻ പറഞ്ഞുണ്ട് 2-ാം തീയതി അവർ മറ്റേ പാറപ്പള്ളി ധ്യാനത്തിന് പോയായിരുന്നു, അതുകൊണ്ടാണ് വന്നത്. കാരണം അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കി വിട്ട കുറച്ച് കമൻറ്റുകളുണ്ട്. കാരണം ഇത് പിന്നെയും പിന്നെയും ചോദിച്ച് പിന്നെ അങ്ങോട്ട് ഉണ്ട്.
നമ്മൾ ഉത്തരം പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പിന്നെ അതിൻ്റെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും.
നമ്മൾ കമൻറ്റിന് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ റിപ്ലൈ കൊടുത്ത് നമ്മൾ പിന്നെയും പിന്നെയും ചോദിച്ച് അവരതിന് റിപ്ലൈ തരില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരം.
ഒത്തിരി പേർക്ക് സമാധാനമായി എന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
സ്നേഹത്തോടെ ചോദിച്ചവരോടല്ല പറഞ്ഞത്, ഈ കുത്തിത്തിരിക്കാൻ വേണ്ടി ചോദിച്ചവരോട് പറയാണ് ആരും വന്നില്ല.
അല്ല കേട്ടോ, നമ്മൾ കുത്തിത്തിരിപ്പിക്കാൻ വേണ്ടി, കുത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഒരു വീട്ടിലൊരു കുത്തിരിപ്പുണ്ടാക്കുവാണ്. ഈ കമൻറ്റ് കണ്ടിട്ട് കുത്തിരിപ്പുണ്ടാക്കും എന്നുള്ളതല്ല പറഞ്ഞത്. പക്ഷേ കുറേ കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ, അതായത് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പം അവരങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ വിചാരിക്കുന്നവരുണ്ടല്ലോ, അതുകൊണ്ടാണ്.
പിന്നെ വരില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. കാരണം ആ സാഹചര്യങ്ങൾ ഞങ്ങൾക്കറിയാം.
പിന്നെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലല്ലോ എന്ന് ചോദ്യം. കാരണം അവർക്ക് പപ്പായ്ക്കും മമ്മിക്കും വരാൻ പറ്റിയില്ല, അങ്ങനെയാണ് ചേട്ടന് വരാലോ എന്നുള്ള ചോദ്യം അടുത്ത് കിടക്കുവാണ്. അതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരവാണ്. കാരണം ചേട്ടൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് ഇതുപോലെ ഭയങ്കര ചെവി വേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത ഒരു സമയമുണ്ട്. അത് തൊട്ട് മുമ്പായിരുന്നു. അതായത് ഞാൻ വീട്ടിൽ പോയി വിളിച്ച് വന്നതിന് ശേഷം, അതായത് ഒരു 3-4 ദിവസങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു, തീരെ വയ്യാതായിട്ട് ചെവി വേദനയായിട്ട് അവന് ഭയങ്കര കുഞ്ഞാണ്, അവൻ 2-2.5 വയസ്സല്ലേ, സോറി 3 വയസ്സ് ആ സമയമുള്ളൂ.
3 വയസ്സ്
അപ്പോൾ അത് 3 വയസ്സായതേ ഉള്ളൂ. അവന് ചെവിക്കകത്ത് വേദന എടുത്തിട്ട് ഭയങ്കര ഇതായിരുന്നു. അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, രണ്ട് ഹോസ്പിറ്റൽ ആദ്യം കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി, മുണ്ടക്കയത്ത് കൊണ്ടുപോയി. അത് പറ്റാഞ്ഞിട്ട് പിന്നെയും കാഞ്ഞിരപ്പള്ളി ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അവന് ഏകദേശം ഒന്ന് റെഡിയായി വന്നപ്പോഴാണ് അതായത് അവൻ അങ്ങനെ യാത്ര, കാരണം ചെവിക്കകത്ത് ചെവിവേദന ആയതുകൊണ്ട് അധികം കാറ്റടിക്കാൻ അങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഇരുന്നതുകൊണ്ടാണ് അവർ വരാതിരുന്നത്. അപ്പം അതിനുള്ളൊരു ഉത്തരവും കൂടെ ആയില്ല. കാരണം ഇനിയിപ്പോൾ ഇതിനടി വരുന്നൊരു ഇതായിരുന്നു ആ ഒരു ചോദ്യം. അതായത് പപ്പായ്ക്കും വരാം മമ്മിക്കും വരാൻ പറ്റില്ലെങ്കിൽ ചേട്ടായിക്കും ചേച്ചിക്കും വരാമല്ലോ എന്നുള്ള ചോദ്യം. അതാണ്
പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ദൂരം അതൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ. നമുക്ക് പറയുമ്പോൾ ഇത്രയ്ക്ക് ഇത്രയല്ലേ ഉള്ളൂ,
കാരണം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത്രയ്ക്ക് ഇത് ദൂരമുള്ളത്. കാരണം നമുക്കറിയാം ഈ 3.5 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിനെയും കൊണ്ട് അല്ലെങ്കിൽ അങ്ങോട്ട് അവർക്ക് പ്രായമായവർക്ക് യാത്ര അതാണ്.
അന്ന് തന്നെ തിരിച്ചു പോകണ്ടേ, അതാണ് വിഷയം.
പിന്നെ ഇപ്പം അവിടുത്തെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റോഡ് പണിക്ക് അത് ഈ ബസ്സിന് വന്ന് കുലുങ്ങി ചാടി വന്ന് തിരിഞ്ഞു വന്ന് പ്രായം അത്രയ്ക്കുണ്ട്. അതുമാണ് നമുക്കെന്ന് പറഞ്ഞാൽ നേരത്തെ പോലെ ചെറുപ്പക്കാരെന്നുള്ള ഓടി ചാടി നടക്കുന്നൊരു ഇതല്ല. അപ്പം ആ ഒരിതുണ്ട്. അപ്പം അവരെന്നിട്ട് ചോദിക്കും നിങ്ങൾ അവിടെ വീട്ടിൽ പണി ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ അതെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്, കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് പോകും. പക്ഷേ എന്ന് പറഞ്ഞാൽ യാത്രയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. ഈ ദേഹം മൊത്തം കുലുങ്ങി അങ്ങനെ ബാക്കി എന്നുള്ളത് പറഞ്ഞാൽ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെയുണ്ട്.
മമ്മി ഛർദ്ദിക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, തലകറക്കം എല്ലാം പറ്റിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ,
കാരണം ഇപ്പോൾ പിന്നെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരു ദിവസം യാത്ര ചെയ്തിട്ട് പിന്നെ മമ്മി പറയാറുണ്ട് തലവേദന എന്ന് പറഞ്ഞാൽ 3-4 ദിവസത്തേന് മമ്മിക്ക് തല പൊക്കാൻ പറ്റില്ല, അതുപോലത്തെ ഇതാണ്.
കിടപ്പാവും.
യാത്ര ചെയ്യുമ്പോൾ അങ്ങനത്തെയാണ് സ്ഥിരമായിട്ട്. നേരത്തെ ഇങ്ങനെ ഈ മൈഗ്രെയിനൊക്കെ ഉള്ള ഇതുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഇതൊക്കെയാണ് ഒരു കാരണം എന്ന് പറയുന്നത്. അല്ലാതെ ചിലപ്പോൾ നിങ്ങൾക്കിത് ഈ കൺവിൻസിങ് ആണല്ലോ, കൺവിൻസിങ് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം ഇതാണോ കാരണം, അതുകൊണ്ടൊന്നും അല്ല.
നിങ്ങൾക്ക് എത്രത്തോളം കൺവിൻസിങ് ആണെന്നറിയില്ല,
അപ്പം അങ്ങനെയെങ്കിൽ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് വരാതിരിക്കുന്നത്.
പ്രശ്നമാണ്.
ഓക്കെ, അങ്ങനെ വിചാരിക്കുന്നവർ വിചാരിച്ചു, കുഴപ്പമില്ല.
അല്ല, ഞങ്ങൾ മാമസ വിളിച്ചപ്പോഴേ നമുക്കറിയാമെന്ന് വരില്ല എന്നുള്ള കാര്യം. കാരണം പ്രത്യേകിച്ച് പപ്പായും മമ്മി വരില്ല എന്ന് നമുക്കറിയാം. കാരണം വരാൻ പറ്റുന്ന സാഹചര്യമല്ല. ആദ്യമേ കുഞ്ഞുണ്ടാകുന്നതിന് മുന്നേ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഇഷ്യൂസ് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കും. മാമോസിക്കൊന്നും വരാൻ അവരെ കൊണ്ട് പറ്റത്തില്ല. മാത്രമല്ല വന്നിരുന്നെങ്കിൽ പോലും നമ്മളവരെ വീഡിയോയിൽ കാണിക്കില്ല. കാരണം വീഡിയോയിൽ വരാൻ അവർക്ക് താല്പര്യമില്ല, ആർക്കും ഇഷ്ടമില്ല വീഡിയോ. അതിനെക്കുറിച്ച് അത്രയും ഇതില്ല. ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വന്നിരുന്നെങ്കിൽ പോലും നിങ്ങൾ വീഡിയോയിൽ അവരെ കാണില്ല അല്ലേ, കാണിക്കില്ല നമ്മൾ.
അല്ല പിന്നെ കാണിക്കലെന്ന് പറഞ്ഞാൽ മറ്റേ അവർ വീഡിയോ എടുത്തെങ്കിൽ അന്ന് ആ സമയത്ത് കണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ ഒരു ഇതെങ്കിലും ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
അങ്ങനെ മാമോദിസ അല്ല വെറുതെ ഒരു ദിവസം വന്ന് കാണാനായിട്ട് വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും വീഡിയോ എടുക്കില്ല.
പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു നിങ്ങളുടെ കുഞ്ഞിനല്ല, കുഞ്ഞിൻ്റെ മാമൂസ രണ്ടുപേരും ഒരുമിച്ച് വെച്ചത് അറിയാമല്ലോ, അപ്പം മാമൂസയിലെ വീഡിയോ കണ്ടല്ലോ എന്ന്. അപ്പം അത് നമുക്ക് പറ്റുവാണെങ്കിൽ ചാനലുണ്ട്, പറ്റുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലിൽ ഒന്ന് അപ്ലോഡ് ചെയ്യാം കേട്ടോ, ഒരു ചേർക്കണ്ടേ.
മെയിൻ ചാനൽ
അപ്പോൾ ഒരു ഓട്ടോ വന്നു കേട്ടോ, അത് ഭയങ്കര സൗണ്ടാണ്, അതുകൊണ്ടാണ് കട്ട് ചെയ്ത്. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് നമ്മുടെ ചാനലിലും നമുക്ക് നോക്കട്ടെ, പറ്റുമോ നോക്കട്ടെ.
ഇടാൻ പറ്റുമോ നോക്കാം.
സമയം കാരണം എല്ലാ സമയങ്ങളും അങ്ങ് കിട്ടുന്നില്ല, അതാണ് കാരണം. അത് എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പറഞ്ഞു തീർത്തിട്ട് അറ്റവും മുറിയും എടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് തീരും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒന്ന് കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം കൺവിൻസിങ് ആയിട്ടെന്ന് ഞങ്ങൾക്കറിയത്തില്ല, എന്നാലും നമുക്കിത് ഇതാണ് കാരണം ഉള്ളൂ, അത്രേ.
ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതാണ് ഞങ്ങൾക്കറിയാവുന്ന ഒരു റീസൺ. ഇനി വേറെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ വിചാരിക്കുന്നത് ഇതാണ് അല്ലേ, അത്രേ ഉള്ളൂ.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ, bye bye.
Bye bye.